നമസ്കാരം. യേശുക്രിസ്തു കുട്ടിക്കാലം ചിലവഴിച്ചു എന്ന് കരുതപ്പെടുന്ന വീട് കണ്ടെത്തി. ബ്രിട്ടീഷ് ഗവേഷകരാണ് ഇസ്രയേലിൽ നടത്തിയ പരീക്ഷണങ്ങൾക്കൊടുവിൽ വിചിത്രമായ ഈ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. ഇസ്രയേലിലെ നസ്രേത്ത് എന്നറിയപ്പെടുന്ന ഒരു സന്യാസി മഠത്തിന്റെ അവശിഷ്ടങ്ങൾക്കടിയിലാണ് പുരാതനമായ ഈ ഗ്രഹത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. റീഡിംഗ് യൂണിവേഴ്സിറ്റിയിലെ ആർക്കിയോളജി പ്രൊഫസറും ഗവേഷണ സംഘം തലവനുമായ കെൻ ഡാർക്ക് 14 കൊല്ലത്തോളം നടത്തിയ ഫീൽഡ് വർക്കിലൂടെയാണ് വളരെ സവിശേഷമായ ഈ കണ്ടെത്തലിലേക്ക് എത്തിയിരിക്കുന്നത്. സിസ്റ്റേഴ്സ് ഓഫ് നസ്രത്തിന്റെ മഠത്തിനടിയിലാണ് ഈ കണ്ടെത്തൽ. യേശുവിന്റെ വളർത്തച്ഛൻ ജോസഫിന്റെ വീടാണിതെന്നും ഇത് 1-ാം നൂറ്റാണ്ടിലെ ഭവനമാണ് എന്നും ഗവേഷകർ അവകാശപ്പെടുന്നു. പുരാതനമായ ഒരു വീട്ടിന് മുകളിലാണ് സന്യാസി മഠം സ്ഥാപിച്ചത്. സമീപവാസികളിൽ നിന്ന് ലഭിച്ച ഈ വിവരങ്ങളായിരുന്നു ഗവേഷകർക്ക് വിചിത്രമായ കണ്ടെത്തലിലേക്ക് നയിച്ചത്. ചുണ്ണാമ്പ് കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ചുമർ ഭാഗങ്ങളും ഗോവണി പോലെ മുകളിലേക്ക് നീങ്ങുന്ന ഒരു ഗുഹാരീതിയിലുള്ള ഭാഗവും ഇപ്പോഴും ഈ വീടിന്റെ ഭാഗമായി അവശേഷിക്കുന്നുവെന്നാണ് ഗവേഷകർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഗവേഷകർ ഏതാണ്ട് മറന്നു തുടങ്ങിയ ഒരു ചരിത്ര പ്രധാന ഇടമാണ് കണ്ടെത്തിയത് എന്നാണ് ഡോക്ടർ ഡാർക്ക് പുതിയ കണ്ടെത്തലിനെ കുറിച്ച് പറയുന്നത്. 1930കൾ വരെ ഈ സ്ഥലം ജീസസ് കുട്ടിക്കാലം ചിലവഴിച്ച വീട് നിന്ന സ്ഥലമാണെന്ന വിശ്വാസം തദ്ദേശീയരിൽ ഉണ്ടായിരുന്നുവെന്നാണ് ഇദ്ദേഹം പറയുന്നത്. 2006-ലാണ് ഡോക്ടർ ഡാർക്ക് ഇത് സംബന്ധിച്ച ഗവേഷണം തുടങ്ങിയത്. 2015-ൽ അദ്ദേഹം തന്റെ പ്രാഥമിക കണ്ടെത്തലുകൾ ഉൾപ്പെടുത്തിയ ഒരു പ്രബന്ധം തയ്യാറാക്കിയിരുന്നു. പ്രകാരം ജീസസിന്റെ കുട്ടിക്കാലം ചിലവഴിച്ച സ്ഥലം എന്ന് പരാമർശിച്ചത് ഇപ്പോൾ പഴയ ഭവനം കണ്ടെത്തിയ സ്ഥലം തന്നെയാണ്. വിശ്വാസങ്ങൾ പ്രകാരം യേശുവിന്റെ വളർത്തച്ഛൻ ജോസഫ് ഒരു മരപ്പണിക്കാരനാണ്. എന്നാൽ ചില ഗ്രീക്ക് ടെക്സ്റ്റുകളിൽ അദ്ദേഹം കൽപ്പണിക്കാരനാണെന്നും പറയുന്നുണ്ട്. ഒരു വിദഗ്ധനായ കൽപ്പണിക്കാരന് മാത്രമേ 2 നിലയുള്ള ഇത്തരം വീട് അക്കാലത്ത് നിർമ്മിക്കാൻ സാധിക്കൂ എന്നാണ് പഠനം പറയുന്നത്. ഇപ്പോൾ കണ്ടെത്തിയ പ്രദേശത്ത് അക്കാലത്ത് വളരെ കൂടുതൽ ജൂതമതക്കാർ തിങ്ങി താമസിച്ചിരുന്നു എന്ന തെളിവും ലഭ്യമായിട്ടുണ്ട്. ഇപ്പോൾ വീടിനോട് ചേർന്ന് കണ്ടെത്തിയിരിക്കുന്ന ഗുഹാരീതിയിലുള്ള മാർഗം ഒരു പള്ളിയുടെ ഭാഗമാണ് എന്നും സൂചനയുണ്ട്. റോം ക്രിസ്തുമതം ഔദ്യോഗിക മതമായി അംഗീകരിച്ചതോടെ അവിടെ പ്രത്യേക പള്ളി വന്നു എന്നാണ് ഒരു പഠനം നിർദ്ദേശിക്കുന്നത്. എന്തായാലും ക്രിസ്ത്യൻ മതവിശ്വാസികൾക്ക് ചരിത്രത്തിലെ തന്നെ വലിയൊരു കണ്ടെത്തലാണിതെന്ന കാര്യത്തിൽ തർക്കമില്ല. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Good bye.